ഒരാത്മാവ് അമ്മയുടെ ഗർഭപാത്രത്തിൽ പ്രവേശിച്ചതിന് ശേഷമാണ് ആദ്യമായി കുഞ്ഞിൻ്റെ ശരീരത്തിൽ കുണ്ടലിനി ശക്തിയുടെ വാസസ്ഥലമായ മൂലാധാര ചക്രം രൂപം കൊള്ളുന്നത്. ആ കുഞ്ഞ് പുറത്തു വരുന്നത് വരെ ടെക്നിക്കലി കുഞ്ഞിൻ്റെയും, അതായത് നിങ്ങളുടെയും നിങ്ങളുടെ അമ്മയുടെയും മൂലാധാര ചക്രങ്ങൾ 100% ഒന്ന് തന്നെയായിരിക്കും. പ്രഗ്നൻസി കഴിഞ്ഞ് പുറത്തു വന്നതിന് ശേഷമാണ് മൂലാധാരയിലെ കുണ്ടലിനി ഉണരുന്നതും അത് മറ്റാറ് ചക്രങ്ങളെ ശരീരവുമായി ബന്ധിപ്പിക്കാൻ ശ്രമിക്കുന്നതും. ഇങ്ങനെ 7 ചക്രങ്ങളും ഇന്റർകണക്റ്റ് ആകുന്ന പ്രക്രിയ 12 വയസ്സ് വരെ തുടരും. എന്നാൽ എന്ന് 12 വയസ്സ് പൂർത്തീകരിക്കുന്നുവോ അന്നു മുതൽ നിങ്ങളുടെ മൂലാധാര ചക്രം അമ്മയുടെ മൂലാധാര ചക്രത്തിൽ നിന്ന് എന്നേക്കുമായി വിച്ഛേദിക്കപ്പെടുകയാണ്. അതിനുശേഷം മൂലാധാരം പ്രവർത്തിക്കാൻ പോകുന്നത് നിങ്ങൾക്കുള്ള പൂർവജന്മ വാസനകളും ആഗ്രഹങ്ങളും അനുസരിച്ചായിരിക്കും. ഈ സമയം മുതൽ ജീവിതം 2 പാതകളുള്ള ഒരു ടേണിംഗ് പോയിന്റിൽ എത്തുകയാണ്. ഈ 2 പാതകളിൽ ഒരു പാത ആരോഗ്യവും സമ്പത്തും പവിത്രമായ ആത്മബന്ധങ്ങളും നൽകുമ്പോൾ രണ്ടാമത്തെ പാത ശാരീരിക പ്രശ്നങ്ങളും ടോക്സിക് റിലേഷൻഷിപ്പുകളും കാർമിക്കായ പല സാഹചര്യങ്ങളിലേക്കും കൊണ്ടെത്തിക്കുന്നു. നിങ്ങളുടെ കൗമാരം ഇവയിൽ ഏത് പാതയാണ് സ്വീകരിച്ചതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പ്രായത്തിൽ നിങ്ങൾ നേരിടുന്ന ഭൂരിഭാഗം പ്രശ്നങ്ങൾക്കും കാരണമെന്തായിരുന്നുവെന്ന് തീർച്ചയായും കണ്ടെത്താൻ സാധിക്കും. സിദ്ധാർത്ഥ്, ആനന്ദ് എന്ന 2 കുട്ടികളുടെ ഉദാഹരണത്തിലൂടെ നിങ്ങളുടെ കുണ്ടലിനി ഏത് പാതയാണ് സ്വീകരിച്ചതെന്ന് വ്യക്തമായി പറഞ്ഞു തരാം. സിദ്ധാർത്ഥും ആനന്ദും ഒരേ പ്രായത്തിലുള്ള കുട്ടികളാണ്. സിദ്ധാർത്ഥ് തൻ്റെ കൗമാരത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ എല്ലാ കുട്ടികളെയും പോലെ ആക്ഷൻ സിനിമകൾ ധാരാളം കാണാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഫൈറ്റ് സീക്വൻസുകൾ ധാരാളമുള്ള സിനിമകൾ തേടിപ്പിടിച്ച് കാണാൻ അവൻ ഇഷ്ടപ്പെട്ടു. അവൻ്റെ ആവേശം കണ്ട് സിദ്ധാർത്ഥിൻ്റെ മാതാപിതാക്കൾ അവനെ ആയോധന കലകൾ പഠിപ്പിക്കുന്ന ഒരു സെൻറ്ററിലേക്ക് പ്രവേശിപ്പിക്കുകയും ശേഷമുള്ള വർഷങ്ങളിൽ അവനതിൽ സ്വയം സമർപ്പിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി 21 വയസ്സ് പൂർത്തിയാകുമ്പോഴേക്കും ആയോധന കലയിൽ വലിയ രീതിയിലുള്ള സാമർഥ്യം നേടിയെടുക്കാനും മനസ്സും വികാരങ്ങളും എപ്പോഴും ശാന്തമായി നിലനിർത്താനും അവൻ പഠിച്ചു. അവൻ്റെ എല്ലാ ഇഷ്ടങ്ങളും ഒരു മായാജാലം പോലെ പ്രകൃതി നേടിക്കൊടുക്കുകയും ചെയ്തു. അതേസമയം ആനന്ദിൻ്റെ കൗമാരത്തിൽ അവൻ ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. എല്ലാ ദിവസവും അവരോടൊപ്പം ചിലവഴിക്കാനും പുറത്തു പോകാനും സംസാരിക്കാനുമാണ് ആനന്ദിനിഷ്ടം. സിദ്ധാർത്ഥിനെ പോലെ അവനും ചില ഇഷ്ടങ്ങൾ ഹൃദയത്തിൽ വന്നെങ്കിലും മറ്റു വിഷയങ്ങളിൽ സമയം ചിലവഴിക്കാൻ തുടങ്ങിയപ്പോൾ അതിനെയെല്ലാം അവഗണിക്കുന്ന ഒരവസ്ഥയിൽ അവൻ എത്തിച്ചേർന്നു. ഓരോ വർഷങ്ങൾ കടന്നു പോകുമ്പോഴും അവൻ്റെ ജീവിതത്തിൽ ഇനി എന്ത് ചെയ്യണമെന്ന ചോദ്യം വർദ്ധിച്ചു വന്നു. പ്രായപൂർത്തിയായതിനു ശേഷം നല്ലൊരു ജോലി ലഭിക്കാനോ ഇഷ്ടമുള്ള മേഖല എന്തെന്ന് തിരിച്ചറിഞ്ഞ് അതിലേക്ക് പ്രവേശിക്കാനോ ആനന്ദിന് കഴിഞ്ഞില്ല. ക്രമേണ ജീവിതം കഠിനമാവുകയും അവസാനമില്ലാത്ത ചോദ്യങ്ങളുടെയും അജ്ഞാനത്തിൻ്റെയും ആഴത്തിൽ അവൻ വീഴുകയും ചെയ്തു.
ഈ രണ്ട് കുട്ടികളുടെ കഥയിൽ എവിടെയെങ്കിലും നിങ്ങളുടെ കൗമാരവുമായി സാദൃശ്യം തോന്നിയോ? ആ സാദൃശ്യത്തിന് പിന്നിൽ മിസ്റ്റിക്കലായ ഒരു കാരണവുമുണ്ട്. കൗമാരപ്രായം ആരംഭിക്കുന്ന 12-ാമത്തെ വയസ്സിലാണ് കുണ്ടലിനി എനർജി മൂലാധാരയിൽ ആദ്യമായി ഉണരുന്നത്. കൃത്യം ഈ സമയത്ത് നിങ്ങളുടെ പൂർവജന്മ കർമ്മങ്ങളനുസരിച്ച് പലവിധ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും താല്പര്യങ്ങളും ഈ ജന്മത്തിൽ പുറത്തു വരാൻ ശ്രമിക്കും. ഇത്തരം വിഷയങ്ങളെ തിരിച്ചറിഞ്ഞ് അതിനെ ശരിയായ രീതിയിൽ ചാനൽ ചെയ്യാൻ സഹായം ലഭിച്ചാൽ നിങ്ങളുടെ കുണ്ടലിനി എനർജി നിശ്ചയമായും മൂലാധാരത്തിൽ ആക്ടിവേറ്റ് ആവുകയും മുകളിലുള്ള സ്വാധിഷ്ഠാന, മണിപ്പൂര, അനാഹത ചക്രത്തിലേക്ക് സഞ്ചരിക്കാനും ആരംഭിക്കും. സിദ്ധാർത്ഥിൻ്റെ കൗമാരത്തിൽ മൂലാധാരം ഉണർന്നപ്പോൾ ആ തീവ്രത പുറത്തേക്ക് പ്രകടമാകാൻ ആഗ്രഹിച്ചത് ബോഡി മൂവ്മെൻറ്റ്സിലൂടെയാണ്. അതിനാലാണ് അവൻ മാർഷൽ ആർട്സിനോട് അത്രയും താല്പര്യം തോന്നാൻ കാരണം. ഇത് ചിലപ്പോൾ മറ്റു കുട്ടികൾക്ക് ഡാൻസ്, മ്യൂസിക്, ഡ്രോയിങ് എന്ന രീതിയിലും പ്രകടമാകാം. അൺകോൺഷ്യസ് ആയിട്ടാണെങ്കിലും മാതാപിതാക്കൾ അവനെ മാർഷൽ ആർട്സ് പഠിപ്പിക്കാൻ അവസരം ഒരുക്കുകയും അതുവഴി അവൻ്റെ കുണ്ടലിനി എനർജി ശരീരത്തിൽ സ്വയം പ്രകടമാവുകയും ചെയ്തു. ഏതാനും വർഷങ്ങളിൽ മൂലാധാരയിൽ നിന്നും സ്വാധിഷ്ഠാനത്തിലേക്ക് കുണ്ടലിനി നീങ്ങിയപ്പോൾ അവൻ്റെ ശരീരം ലിമിറ്റിൽ കൂടുതലുള്ള ശക്തി ആർജിച്ചു. ശേഷം മണിപ്പൂരകത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ അത്ര എളുപ്പത്തിൽ തോൽപ്പിക്കാൻ കഴിയാത്ത സമർത്ഥനായി പരിവർത്തനം സംഭവിക്കുകയും ചെയ്തു. ഇവ മൂന്നും സാധ്യമായപ്പോൾ ക്രമേണ അനാഹതയിലേക്ക് കുണ്ടലിനി നീങ്ങി മനസ്സും വികാരങ്ങളും എന്നും ശാന്തമായി നിൽക്കുന്ന അവസ്ഥയിൽ എത്തുകയും ചെയ്തു. പക്ഷേ ആനന്ദിന് ദൗർഭാഗ്യവശാൽ ഈ തീവ്രതയെ തിരിച്ചറിയാനോ അതിനെ പുറത്തേക്ക് കൊണ്ടുവരാനോ സാധിച്ചില്ല. ഈ കാരണത്തിൽ കുണ്ടലിനി മുകളിലേക്ക് ചലിക്കാതാവുകയും മറ്റ് ചക്രങ്ങൾ ഇംബാലൻസ്ഡായ സ്ഥിതിയിൽ തുടരുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ യാതൊരു പരിശ്രമവും കൂടാതെ തന്നെ നിങ്ങൾ ഓരോരുത്തരുടെയും കുണ്ടലിനി അതിൻ്റെ ബേസിക് ആക്ടിവേഷനായി കൗമാരത്തിൽ ശ്രമം നടത്തിയിട്ടുണ്ട്. ആ ശ്രമത്തിൻ്റെ ഫിസിക്കൽ മാനിഫെസ്റ്റേഷനാണ് കൗമാരത്തിൽ നിങ്ങൾക്ക് വരുന്ന പലതരത്തിലുള്ള ഇഷ്ടങ്ങൾ, or in other words passion. ആരെല്ലാം അതിനെ കൗമാരത്തിന് ശേഷവും മുറുകെ പിടിച്ച് അതിൽ സ്വയം സമർപ്പിക്കാൻ തയ്യാറായോ അവരെല്ലാവർക്കും ബേസിക് ലെവലിലുള്ള കുണ്ടലിനി റൈസിംഗ് സംഭവിച്ചു കഴിഞ്ഞുവെന്ന് തന്നെ നിസ്സംശയം പറയാൻ സാധിക്കും. അതേസമയം സാഹചര്യങ്ങൾ കാരണം ഈ ആഗ്രഹങ്ങളെ ആരെല്ലാം അവഗണിച്ചുവോ അവരുടെ കുണ്ടലിനി മൂലാധാരയിൽ തന്നെ ഇപ്പോഴും ചലനമറ്റ് കിടക്കുകയാണ്. വേൾഡ് പോപ്പുലേഷനിൽ 5.76 ബില്യൺ, ഏകദേശം 570 കോടി മനുഷ്യർ സ്വന്തം ജീവിതത്തിൽ അസന്തുഷ്ടരാണെന്ന് 2021 ഒരു സർവേ വെളിപ്പെടുത്തുന്നു. ഓരോ വർഷം കഴിയുമ്പോഴും ഇതിൻ്റെ തോത് വർദ്ധിച്ചു വരികയാണ്. മുൻപുള്ള ഏത് കാലഘട്ടത്തെക്കാളും സുഖങ്ങളും സൗകര്യങ്ങളും മനുഷ്യർക്ക് ലഭിക്കുന്നത് ഇപ്പോഴാണ്. എന്നിട്ടും ജീവിതത്തിൽ സന്തോഷം നിലനിർത്താൻ കഴിയുന്നില്ലെങ്കിൽ കുഴപ്പം സൗകര്യങ്ങൾക്കല്ല, മനുഷ്യർക്കാണ്. ഇതിനുള്ള ഏക പരിഹാരമാണ് യോഗ.